ഹലോ, ആ വന്നു വന്നു എവിടെയുണ്ട്? എവിടെയുണ്ട്? ആ പോയിട്ടില്ല. ആ കളി കാണാത്ത പറഞ്ഞിട്ട് അവിടെ വന്ന് കളിക്കുന്നു. ആ അതെ, ഇവിടെ ഉണ്ട്. ആ അതെ, അവനെ കണ്ടപ്പോഴത്തേക്ക് ആ ഒന്ന് നിങ്ങൾ കളിക്കുന്നത് കണ്ടിട്ട് പോകാന്ന് പറഞ്ഞാൽ വിളിച്ചത്. ഇല്ല, കളി കണ്ടിട്ടത്.
സമയം.
ഒരു ഫോട്ടോ എടുത്തിട്ട്
ജയ് ജയ് BJP. ജയ് ജയ് ശോഭാ ജി.
ചേട്ടാ, ഒന്ന് ബാക്കിൽ അല്ലല്ല, ചേട്ടാ ഒന്ന് ബാക്ക് പുറകിലോട്ടേക്ക് കേട്ടോ. ചേട്ടാ പുറകിലോട്ടേക്ക് കേട്ടോ. അവിടെ ഇങ്ങനെ അവരങ്ങ് മാറോ. ചേട്ടാ ചേട്ടാ ചേച്ചി ഇവിടെ, ചേച്ചി ഇവിടെ, ചേച്ചി. ചേട്ടാ കിരീടം വെച്ചോ ചേട്ടാ. ചേട്ടാ സൈഡിലോട്ട് നോക്കണേ ചേട്ടാ, സൈഡിൽ നിന്ന് നോക്കണേ.
बोलो भारत माता की, बोलो भारत माता की जय। जय BJP,
Jai Jai BJP, Jai Jai Modi ji, Jai Jai Modi ji.
ചേട്ടാ സൈഡിൽ ചേട്ടാ, ഫ്രണ്ടിൽ കയറല്ലേ ചേട്ടാ, ഫ്രണ്ടിൽ കയറല്ലേ, സൈഡിൽ നിന്ന് ചേട്ടാ. ഓക്കെ ഇട്ടോ ഇട്ടോ.
പേര് വിളിക്കാനായിട്ട് മൈക്കില്ല, അത് കാരണം എല്ലാവരും
ഇട്ടൊരു മാറി നിൽക്കൂ, ഇട്ടൊരു മാറി നിൽക്കൂ, സൈഡിൽ നിൽക്കൂ.
ഒന്ന് തിരിഞ്ഞു തിരിഞ്ഞു.
ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാം, ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാം.
മോനെ. ആ
ചേട്ടാ, മൊബൈൽ കേട്ടില്ലേ? ഫോണിൽ വന്നിരുന്ന എടുക്കാം.
മൊബൈൽ മാറ്റിക്കോ.
സമയം
12:30.
ഇപ്പോ അർദ്ധരാത്രിയിലാണ് നമ്മൾ നിൽക്കുന്നത്. 12:30 മണിയോട് അടുക്കുകയാണ് സമയം. തീർച്ചയായിട്ടും
എല്ലാവരും നിശബ്ദരാണ്.
ഇന്നത്തെ ഈ നിയോജക മണ്ഡലത്തിന്റെ പ്രചരണ യാത്ര അത് ഇത്രയും വൈകിട്ടാണെങ്കിലും ഒരുപാട് ആളുകൾ കാത്തു നിന്നിരുന്നു. പക്ഷെ കുറെ ആളുകൾക്ക് വീട്ടിൽ പോകേണ്ടി വന്നു. അത്രയും വൈകിട്ടാണ് സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ ഞാനിവിടെ എത്തിയിട്ടുള്ളത്.
തന്നെ തന്നെ
എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട് എൻ്റെ സഹപ്രവർത്തകരോടും അതുപോലെ തന്നെ ഇവിടെ എന്നെ കാണാൻ വേണ്ടി കാത്തുനിന്ന മറ്റു രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകൾ വരെ റോഡരികിൽ കാത്തു നിൽക്കുന്നതും അവർ കാണുന്നതും.
കേറി
ഒരു പോയിന്റ് മുൻപ് 25 കൊല്ലം മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി മെമ്പറായിരുന്ന ഒരു വ്യക്തി, അദ്ദേഹമാണ് എന്നെ ഷാളിട്ട് സ്വീകരിച്ചത്. നിരവധിയായിട്ടുള്ള ആളുകൾ നമ്മുടെ പ്രസ്ഥാനത്തിനകത്തേക്ക് കടന്നു വരികയാണ്. കോൺഗ്രസിന്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ഒക്കെ ആളുകൾ ഇന്നത്തേക്ക് ജോയിൻ ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു.
ദീപു ദീപു.
അപ്പോൾ വലിയ വലിയ മാറ്റം നമുക്ക് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിനകത്ത് ഉണ്ടാകുന്നു. എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു ദിവസം കൂടിയാണ് ഇന്ന്. ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിജി, അദ്ദേഹത്തിന്റെ വാക്കുകൾ, അതായത് ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഭയപ്പാടില്ലാതെ പൊതുരംഗത്ത് നിൽക്കുന്നതിനെ കുറിച്ച് അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രി എഴുതിയ ഒരു കത്ത് നേരിട്ട് എനിക്ക് കൈപ്പറ്റാൻ സാധിച്ചു. അതിൻ്റെ ഒരു സന്തോഷം കൂടി ഞാൻ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അതിൽ എഴുതി, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ശോഭയെ വിജയിപ്പിച്ച് അങ്ങോട്ട് അയക്കുകയാണെങ്കിൽ ഞാൻ എന്ന് പറയുന്ന നിങ്ങളുടെ സഹോദരി മോദിജിയുടെ ടീമിന് ഒരു മുതൽക്കൂട്ടായിരിക്കും എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ എഴുതിയത്. അപ്പോൾ കഴിഞ്ഞ 10-30 വർഷത്തെ പൊതുപ്രവർത്തന ജീവിതത്തിൽ അത് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ്, ഒപ്പം നിങ്ങളുടെ സ്നേഹവും. ഇത് രണ്ടും ചേർത്ത് വായിക്കുന്ന സമയത്ത് നിറഞ്ഞ മനസ്സോടുകൂടിയാണ് നമ്മൾ നിൽക്കുന്നത്. ഞാനിവിടെ അവതരിപ്പിച്ചിട്ടുള്ള, നമ്മുടെ പ്രസ്ഥാനം അവതരിപ്പിച്ചിട്ടുള്ള വികസന രേഖ എന്ന് പറയുന്നത് വിവിധ മേഖലകളിൽ റിസർച്ച് ചെയ്യുന്ന ആളുകൾ ഉൾപ്പെടെ കഴിഞ്ഞ ഒരു മാസത്തോളമായിട്ട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ യാത്ര ചെയ്യുകയും അവർ അതിൽ ശാസ്ത്രജ്ഞന്മാരുണ്ട്, അതിൽ പ്രൊഫസർമാരുണ്ട്, ആ ടീമിനകത്ത് വിവിധങ്ങളായിട്ടുള്ള IITകളിൽ പഠിച്ച് വലിയ ജോലികളിൽ ഇരിക്കുന്ന ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുണ്ട്. കാർഷിക മേഖലയുടെ റിസർച്ച് നടത്തുന്ന സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് പോലുള്ള റിപ്പോർട്ടുകൾ ആവിഷ്കരിച്ചെടുത്ത അത്രയും അറിവും അതുപോലെ തന്നെ എല്ലാ രീതിയിലും മുന്നോട്ട് സമൂഹത്തെ നയിക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നു. അവർ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളുടെ പരാതികൾ സ്വീകരിക്കാനും അവരുടെ ഒരു ടീം യാത്ര ചെയ്തു. ഞാനും നിങ്ങളും പകലന്തിയോളം ഈ വെയിലും അതുപോലെ തന്നെ അതികഠിനമായിട്ടുള്ള ചൂടിനെ തയ്യാറാക്കേണ്ടത് എന്നതിനെക്കുറിച്ച് അവർ പരിശോധിച്ചു. പലരുടെയും പരാതികൾ വാങ്ങി. അതിൽ നിന്ന് കിട്ടിയ പരാതികളും അതുപോലെ തന്നെ പലരുടെയും അറിവുകളും ക്രോഡീകരിച്ചുകൊണ്ട് നമ്മുടെ വികസന രേഖ തയ്യാറായി. നമ്മുടെ ആരാധ്യയായിട്ടുള്ള സ്മൃതി ഇറാനിജി അവര് അമേത്തിയിൽ പോയി 85 മേഖലയും നമ്മുടെ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ വ്യവസായ മേഖലയെയും എല്ലാം പുരോഗതിയുടെ പാതയിലേക്ക് എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള കൃത്യതയാർന്ന ഒരു വികസന രേഖയാണ് നമ്മൾ പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. ആ വികസന രേഖ നിങ്ങൾ ഓരോരുത്തരും എല്ലാ വീടുകളിലേക്കും എത്തിക്കണം. അതായിരിക്കും നാളെ മുഴുവനായിട്ടുള്ള നമ്മുടെ പ്രവർത്തനം. അതിന് നേതൃത്വം കൊടുക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്നും അതിൽ കോൺഗ്രസിന്റെയും മാർക്സിസ്റ്റുകാരുടെയും ഒക്കെ വീടുകളിൽ ഈ വികസന രേഖ എത്തിച്ചുകൊണ്ട് അവരെ ഇത് വായിപ്പിക്കാനും നമ്മൾ തയ്യാറെടുപ്പ് നടത്തണം. തീർച്ചയായിട്ടും അവർ കക്ഷിക്കും രാഷ്ട്രീയത്തിനും അതീതമായിക്കൊണ്ട് മോദിജിയോടൊപ്പം പാർലമെന്റിനകത്ത് പോയിരുന്ന് ഈ കുഞ്ഞു ആലപ്പുഴയുടെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ശോഭ പോയാൽ മതി എന്നുള്ള തീരുമാനം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾ വ്യാപകമായിട്ട് എടുക്കും എന്ന് ആ വിശ്വാസത്തോടു കൂടി നമ്മൾ തീർച്ചയായിട്ടും ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഇവിടെ നിന്ന് മുന്നോട്ട് പോകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം താമരയാണ്. കൂടാതെ 24-ാം തീയതി രാവിലെ ആരാധനായിട്ടുള്ള അമിത്ഷാജി ശോഭയെ വിജയിപ്പിക്കണം എന്ന് ഇവിടത്തെ ആലപ്പുഴയിലെ സഹോദരി സഹോദരന്മാരോട് പറയാനായി അദ്ദേഹം ഒരു പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാൻ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും രാവിലെ ആ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തണം. BDJSന്റെ സഹോദരന്മാർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജ്യോതിഷും അതുപോലെ തന്നെ ജില്ലയുടെ പ്രസിഡന്റ് അനിയപ്പൻ ചേട്ടനും ഒക്കെ ഈ കഴിഞ്ഞ സമയത്തെ പരിപാടികളിലെല്ലാം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ടീം അങ്ങനെ ശക്തമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആ ടീമിനെ സ്വീകരിക്കാൻ ഹൃദയപൂർവ്വം ഇവിടെ ഈ സ്ഥലത്ത് അർദ്ധരാത്രിയിൽ ഉൾപ്പെടെ കാത്തുനിന്ന എന്റെ സഹപ്രവർത്തകർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.
വന്ദേ മാതരം.
ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന്.